2024 IPLന്റെ ആദ്യ ഹോം മത്സരത്തിനിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസിനെ കാത്തിരിക്കുന്നത് എന്താണെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. ആദ്യ രണ്ട് മത്സരങ്ങളും ദയനീയമായി പരാജയപ്പെട്ട മുംബൈ ഇന്ത്യൻസ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. രാജസ്ഥാനാകട്ടെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവുമായി മൂന്നാം സ്ഥാനത്ത് തുടരുകയുമാണ്. സഞ്ജു സാംസന്റെ റോയൽസും ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വാങ്കഡെയിലെ പോരാട്ടം മൊത്തം എത്തി നിൽക്കുന്നത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുന്നിലേക്ക് തന്നെയാണ്. ക്യാപ്റ്റനായി ആദ്യമായാണ് ഹോം മത്സരം കളിക്കാൻ ഹാർദിക് ഇറങ്ങുന്നത്. എന്നാൽ കലിപൂണ്ട് നിൽക്കുന്ന വാങ്കഡെ സ്റ്റേഡിയത്തിലെ ആരാധകർക്ക് മുന്നിലേക്കാണ് ഹാർദിക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുംബൈ സ്റ്റേഡിയത്തിൽ കനത്ത സുരക്ഷയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാധകരും കളി കാണാൻ വരുന്നവരും പ്രതിഷേധം അറിയിച്ചാൽ പോലീസുകാർക്ക് ചിലപ്പോൾ കടുത്ത നടപടികൾ എടുക്കേണ്ടി വന്നേക്കാം. കാരണം ആദ്യ മത്സരത്തിൽ അഹമ്മദാബാദിൽ വെച്ച് ഹാർദിക് പാണ്ഡ്യ അപമാനിച്ചുകൊണ്ടാണ് ക്യാമ്പയിനുകൾക്ക് തുടക്കമായത്. ഈ വർഷം മുംബൈയിലേക്ക് തിരിച്ചെത്തിയ ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് ആരാധകരെ ഏറെ നിരാശരാക്കിയിരുന്നു. 5 പ്രാവശ്യം കിരീടം നേടിയ രോഹിത് ശർമ്മയെ മാറ്റിയാണ് ഹാർദിക്കിനെ ക്യാപ്റ്റനായി പ്രതിഷ്ഠിക്കുന്നത്. മാത്രമല്ല, ടീമിൽ ഹാർദിക് കൊണ്ടുവന്ന ചില മാറ്റങ്ങളും ഏറെക്കുറെ ചർച്ചയായിരുന്നു. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഹാർദിക്കിന് ഈ വിജയം ആവശ്യമാണ്. ബാറ്റർമാർ താരതമ്യേന ഫോമിലാണെങ്കിലും കഴിഞ്ഞ മത്സരത്തിലടക്കം ബോളർമാരുടെ ദയനീയ പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിലേക്ക് തോൽവി സമ്മാനിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ IPLലെ റെക്കോർഡ് ടോട്ടൽ മുംബൈ ഇന്ത്യൻസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. ബുംറ മികച്ചു നിൽക്കുന്നുണ്ടെങ്കിലും മറ്റാർക്കും കാര്യമായൊന്നും മത്സരങ്ങളിൽ ചെയ്യാനാകുന്നില്ല. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ അടക്കം റൺസ് വഴങ്ങുന്ന കാഴ്ചയാണുള്ളത്. ബാറ്റിംഗിലാകട്ടെ മികച്ച രീതിയിൽ മുംബൈ ഇന്ത്യൻസ് ബാറ്റ് ചെയ്യുന്നുണ്ട്. Rohit Sharma, Ishan Kishan, Tilak Varma, Tim David, Romario Shepherd അടക്കമുള്ള താരങ്ങളിൽ മികച്ച ഫോമിലാണ്. സൂര്യകുമാർ യാദവ് ഇനിയും മടങ്ങിയെത്തിയിട്ടില്ല. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ് വരും മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസ് വെക്കുന്നത്. രാജസ്ഥാന്റെ കാര്യമാണെങ്കിൽ എല്ലാം ശുഭമെന്ന് പറയാം. ജോസ് ബട്ട്ലറും കൂടെ ഫോമായാൽ കാര്യങ്ങൾ ഏറെക്കുറെ ട്രാക്കിലാകും. റിയാൻ പരാഗും ധ്രുവ് ജുറലും ഹെഡ്മയറും സഞ്ജുവും ജയ്സ്വാളും ഒക്കെ മികച്ച ഫോമിലാണ്. ബോളിങ്ങിലാകട്ടെ അശ്വിൻ നയിക്കുന്ന ബോളിംഗ് നിര മികച്ച രീതിയിൽ വിക്കറ്റ് എടുക്കുകയും റൺസ് വഴങ്ങാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. രാജസ്ഥാൻ ഇത്തരം കാര്യങ്ങൾ വലിയ പ്രതീക്ഷയും സമ്മാനിക്കുന്നു. എന്നാൽ ആരാധകർ തന്നെയാണ് മുംബൈയിലെ ഒരേ സമയം വില്ലനായും നായകനായും അവതരിക്കാൻ പോകുന്നത്. കണ്ടു തന്നെ അറിയണം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ചരിത്രം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്തിനാണെന്ന്.